നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളികളെ ആകെ സങ്കടത്തിലാക്കുന്ന സംഭവ വികാസങ്ങളാണ് Chattisgarhൽ ഉണ്ടായിരിക്കുന്നത്. Chattisgarhൽ മാവോയിസ്റ്റ് ആക്രമണം. ഈ ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ രണ്ട് സി ആർ പി എഫ് ജവാന്മാർക്ക് വീരമൃത്യു. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണു ആർ, ശൈലേന്ദ്ര എന്നിവരാണ് വീരമൃത്യു വരിച്ചത്. വിഷ്ണു ഓടിച്ചിരുന്ന ട്രക്ക് കുഴിബോംബ് പൊട്ടിത്തെറിച്ച് തകരുകയായിരുന്നു. സി ആർ പി എഫിൽ ഡ്രൈവറായിരുന്നു വിഷ്ണു. വാഹനത്തിൽ വിഷ്ണുവിനൊപ്പമുണ്ടായിരുന്ന ശൈലേന്ദ്ര എന്ന ജവാനും വീരമൃത്യു വരിച്ചു. ഇരുവരും C R P F Cobra ബറ്റാലിയനിലെ ജവാന്മാരാണ്. ഇവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സി ആർ പി എഫ് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സുക്മ ജില്ലയിലാണ് കുഴിബോംബ് ആക്രമണം നടന്നത്. സുക്മ ജില്ലയിൽ വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ആക്രമണം നടന്നത്. സിൽഗർ സേനാ ക്യാമ്പിൽ നിന്നും ടേക്കൽ ഗുഡാമിലെ ക്യാമ്പിലേക്ക് പോകുകയായിരുന്നു ട്രക്ക്. ഇതിനെ ലക്ഷ്യമിട്ടായിരുന്നു കുഴിബോംബ് സ്ഥാപിച്ചത്. ആക്രമണം നടത്തിയ മാവോയിസ്റ്റുകൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണെന്ന് സി ആർ പി എഫ് അറിയിച്ചു. അഞ്ച് ദിവസം മുമ്പ് സുക്മയിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ആയുധങ്ങളും പിടിച്ചെടുത്തിരുന്നു. പാലോട് ഫാം ജംഗ്ഷൻ അനിഴം ഹൗസിൽ രഘുവരന്റെയും അജിതയുടെയും മകനാണ് അന്തരിച്ച വിഷ്ണു. ഭാര്യ നിഖില ശ്രീചിത്ര ആശുപത്രിയിൽ നേഴ്സാണ്. നിർദേവ്, നിർവിൻ എന്നീ രണ്ട് ആൺമക്കളുണ്ട്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനായി ഒന്നര മാസം മുൻപാണ് വിഷ്ണു അവസാനമായി നാട്ടിലെത്തിയത്. അതേസമയം Chattisgarhലെ മൂന്ന് നാല് ജില്ലകളിൽ മാത്രമായി ഒതുങ്ങിയ രാജ്യത്തെ മാവോയിസ്റ്റ് ഭീഷണിയെ പരിഹരിക്കാനാവാത്ത പ്രശ്നം ആയി അതിപ്പോൾ മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നം ഇങ്ങനെ തുടരാൻ അനുവദിക്കില്ല എന്ന ഒരു നിലപാടിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഒരു കാലത്ത് നക്സലിസം ശക്തി പ്രാപിച്ചിരുന്ന ജാർഖണ്ഡ്, ബീഹാർ, തെലങ്കാന, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലെ അവരുടെ സ്വാധീന മേഖലകൾ ഇന്നില്ലാതായി കഴിഞ്ഞു. ആദിവാസികൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നിരവധി ക്ഷേമ പദ്ധതികൾ, ഈ ക്ഷേമ പദ്ധതികൾ ഫലം കണ്ടു എന്നതിന് ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഈ സംസ്ഥാനങ്ങളെ മാവോയിസ്റ്റ് സ്വാധീനം കുറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്താണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നക്സൽ ഭീഷണി രാജ്യത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കാനാവുമെന്ന പ്രഖ്യാപനം നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.